അപ്പോൾ ഈ ഒരു വണ്ടിയാണ് നമ്മൾ ചാനലിലൂടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. Maruti eight hundred ആണ്. അത്യാവശ്യം നല്ല നീറ്റുള്ള, ഏകദേശം എല്ലാ പേപ്പർ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കുന്ന നല്ല നീറ്റ് ഒരു ഫാമിലി യൂസ്ഡ് വാഹനം തന്നെ പറയാം. ഞാൻ നിങ്ങൾക്ക് വണ്ടി എല്ലാ ഭാഗവും വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് കാണിച്ചത് കേട്ടോ. വണ്ടിയുടെ ഒരു മോഡലൊക്കെ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി നാല് model, eight hundred M P F engine വരുന്ന, പെട്രോൾ എഞ്ചിൻ വരുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി നാല് ഫെബ്രുവരി പത്തൊമ്പതിന് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ് കേട്ടോ. റിന്യൂവൽ റിന്യൂവൽ ടെസ്റ്റൊക്കെ എടുത്തിരിക്കുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ വാലിഡിറ്റി ഉണ്ട്, ഇരുപത്തൊമ്പത് ഫെബ്രുവരി പതിനാറ് വരെ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ ടാക്സ് കാര്യങ്ങളുണ്ട്. മൂന്നാമത്തെ ഓണർ നിലവിൽ ഈ ഒരു വാഹനത്തിന് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻഷുറൻസ് നോക്കുകയാണെങ്കിൽ അടുത്ത വർഷം വരെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനഞ്ച് വരെയാണ് ഇൻഷുറൻസ് ഉള്ളത്. ഒരു പതിനേഴ് പതിനെട്ട് ആ ലെവലിലൊക്കെ മൈലേജ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങൾ ഒന്നും സംഭവിച്ചില്ല. അത്യാവശ്യം നല്ല ഒരു വാഹനം തന്നെ പറയട്ടോ. ബോഡി ക്വാളിറ്റി ഒക്കെ അത്യാവശ്യം നല്ലോണം ഉണ്ട്. അതുപോലെ തന്നെ വാഹനത്തിന്റെ ഒരു ടയർ ഭാഗത്തിന്റെ ഒരു കണ്ടീഷൻ നോക്കണം. നാല് ടയർ അത്യാവശ്യം നല്ല കണ്ടീഷനാണ്. ഇതാണ് ടയർ ഭാഗത്തിന്റെ ഒരു കണ്ടീഷൻ വന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഇതാണ് വാഹനത്തിന്റെ ഒരു എഞ്ചിൻ ക്യാബിന്റെ ഭാഗം വരുന്നത്. ഈ ഒരു ഭാഗത്തൊന്നും വലിയ രീതിക്കുള്ള അടിയോ ഡാമേജോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഇനി വാഹനത്തിന്റെ ഒരു ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ സീറ്റിംഗ് ഒക്കെ റെക്സിൽ ചെയ്തിട്ടുണ്ട്. ഒരു ആവറേജ് ക്വാളിറ്റിയാണ് സീറ്റിംഗ് കണ്ടീഷൻ ഒക്കെ വന്നിരിക്കുന്നത്. റെക്സിനൊക്കെ ചെറിയ ഡാമേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു Maruti eight hundred ഇന്റീരിയർ ഭാഗത്തും എക്സ്റ്റീരിയർ ഭാഗത്തൊക്കെ നമുക്ക് കാണാനുള്ള ഏകദേശം എല്ലാ ഭാഗവും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു വാഹനത്തിന്റെ കാണിക്കുന്നുണ്ട് കേട്ടോ. വണ്ടിക്ക് ഉദ്ദേശിക്കുന്ന ഒരു വില നമ്മൾ നോക്കണേ എഴുപതിനായിരം രൂപ മാത്രമാണ്. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാടാണ് കേട്ടോ. വയനാട് വടുവഞ്ചാൽ എന്ന് പറയുന്ന സ്ഥലത്താണ് വാഹനം ഉള്ളത്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാഹനവുമായി ബന്ധപ്പെട്ടവരുടെ നമ്പർ നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നോക്കി നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഈ ഒരു വാഹനവുമായി മറ്റെന്ത് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൂടുതലായി അറിയണമെങ്കിലും ആ ഒരു നമ്പർ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ നിങ്ങളുടെ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോളോ മെസ്സേജോ ചെയ്താൽ മതി. ചാനൽ നമ്പറും വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു ദിവസം മറ്റൊരു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.